ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷം ഒരു പൊതിച്ചോറ് വാങ്ങിച്ചു. കാരണം ഞാൻ ബിസിനസ്സിൻ്റെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ ഒരുപാടങ്ങ് താമസിച്ചു പോയി. അപ്പം ഞാൻ ഓർത്തു ഒരു പൊതിച്ചോറ് വാങ്ങിച്ചു ഉണ്ണാം, കുറേ നാളായി ഉണ്ടിട്ട്. അപ്പോൾ നമുക്ക് പൊതിച്ചോറ് എന്നാക്കിയാണെന്ന് നോക്കാം. അയ്യോ, ഇതൊരു 3 പേർക്ക് ഉണ്ണാനുള്ള ചോറുണ്ട്. ഞാൻ ഇത്രയും ചോറ് എന്തായാലും ഉണ്ണത്തില്ല. അപ്പം നമുക്ക് ചോറൊന്ന് അഴിക്കാം. അഴിച്ചിട്ട് എന്തായാലും ഞാൻ ഇത്രയും ചോറ് ഉണ്ണത്തില്ല. അപ്പം ഞാൻ ആദ്യം എന്ത് ചെയ്യാൻ പോകുന്നറിയാവോ? ആഹാരം ഒട്ടും കളയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ നമുക്ക് എനിക്കുണ്ണാൻ പറ്റുന്ന അത്രയും ചോറ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ബാക്കി ചോറ് പിന്നെ വൈകിട്ട് കഴിക്കുകയോ അല്ലെ ഇവന്മാർ കഴിക്കുകയോ ചെയ്തോളൂ. എനിക്കൊരു കുറച്ച് ചോറ് മതി. കാരണം ഞാൻ യാത്ര ചെയ്ത് വന്നതുകൊണ്ട് എനിക്ക് അപ്പടി ക്ഷീണം. അപ്പോൾ കറികൾ എന്നാക്കിയാണെന്ന് നോക്കാം. ഇതാ ഇത് മോരുകറിയുണ്ട്. പിന്നെ ഇത് സാമ്പാറാണ്. മണത്ത് നോക്കാം. ഇത് സാമ്പാറാണ്. പിന്നെ ഒരു കൂട്ടുകറിയുണ്ട്, അതെനിക്കിഷ്ടമാണ്. ആഹാ, നല്ല വാസനയുണ്ട്. ഇത് മീൻ, എന്തോ ഒരു മീനിൻ്റെ പീരയാണ്. കഷ്ണമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ, പൊതിച്ചോറ് മേടിക്കുമ്പോൾ ചിലയിടത്തുനിന്നേ നല്ലത് കിട്ടത്തുള്ളൂ, ചിലയിടത്ത് നമ്മൾ ഇത് ചീരത്തോരനാണ്. ആഹാ, അതും എനിക്കിഷ്ടമാണ്. പിന്നെ ഒരു പപ്പടമുണ്ട്. പിന്നെ ഇത് ഒരു നാരങ്ങാച്ചാറുണ്ട്, അതെനിക്ക് വേണ്ട. പിന്നെ ഇതൊരു മീൻകറിയാണ്, കഷ്ണമൊന്നും കാണുന്നില്ല, ചാറ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ആഹാ നമ്മുടെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യം, ഇതെന്നാ മീനാണ് മോനെ? ഇത് അയല ഫ്രൈ ആണ്. പിന്നെ അതിൻ്റെ കൂടെ ദേ നമുക്കത് കുറച്ച് സവോള കാര്യങ്ങളൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതൊന്നും എനിക്കങ്ങനെ വലിയ ഇഷ്ടമുള്ള സംഭവമല്ല. അപ്പം നമുക്ക് ചോറൊന്നുണ്ണാം. അപ്പം ആദ്യം ഞാൻ ഇച്ചിരി സാമ്പാർ ഒഴിച്ച്, സാമ്പാർ അങ്ങോട്ട് ഒഴിച്ചു. പിന്നെ ഒരു ശകലം ചീരത്തോരനെടുത്തു. പിന്നെ നമ്മുടെ കൂട്ടുകറി ദേ ഒരു ശകലം എടുത്തു. അപ്പം ആ ചോറൊന്നും ഞാൻ തൊടുന്നില്ല, അതവിടെ ഇരിക്കട്ടെ. എടുത്തു. പിന്നെ നമ്മുടെ പപ്പടം, എന്താ ഞാൻ പറഞ്ഞില്ല അച്ചാർ, ദേ അച്ചാർ എനിക്ക് വേണ്ട. അതിവിടെ അച്ചാർ ഞാൻ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ അതെടുക്കാം. എനിക്ക് അച്ചാറിനോടൊന്നും അങ്ങനെ താല്പര്യമില്ല. പപ്പടം എടുത്തു. ശകലം നമുക്കൊരു മീനിൻ്റെ ചാറൂടെ എടുത്ത് ഇതിൻ്റെ കൂടെ ഒഴിക്കാം ശകലം. ഇനി നമ്മൾ ഉണ്ണാൻ പോവുക, ഒരു പിടി പിടിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതൊന്ന് ആദ്യം ഒന്ന് ഇളക്കി നമ്മുടെ ഇതിൽ നിന്ന് കുറച്ച് ചീരത്തോരനെടുത്ത്, ആഹാ ദേ പയറും ഒക്കെ കൂടെ ഇട്ടൊരു കൂട്ടുകറിയാണ്, അത് നമുക്കിങ്ങോട്ട് ഇട്ടു. ഒരു ശകലം പപ്പടം കൂടെ എടുക്കാവേ. കുഴച്ച് കുഴച്ച് ആഹാ എല്ലാം കൂടെ കുഴച്ചു. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് ഇതാ നമ്മുടെ മീനിൻ്റെ ഒരു ശകലം ദശയും കൂടെ അങ്ങ് എടുക്കാം കണ്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ അകത്തോട്ട് വെച്ച് പൊതിഞ്ഞ്, ഓഹോ ഹോ ഹോ ഹോ, വിശന്നിട്ട് വയ്യ കേട്ടോ.
എന്നാലും കുഴപ്പമില്ല. നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന പോലെ ഞാൻ വെക്കുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല അത്രയും വലിയ രുചിയുള്ള സംഭവം. കുഴപ്പമില്ല. വിശന്നിരിക്കുമ്പോൾ ഓക്കെ. ഇതിന് ചോറാണ്ട് ഒരുപാടുണ്ട്, ഒന്നൂടെ കഴിക്കാം അല്ലേ? അതുപോലെ തന്നെ ഇച്ചിരി ഈ ഇത് ചീരത്തോരൻ അത് ഇച്ചിരി വെന്തോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പിന്നെ കൂട്ടുകറി കൊള്ളാം കേട്ടോ, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. കൂട്ടുകറി കൊള്ളാം. സവോള കൂടെ വെക്കാം ഭംഗിക്ക്. ആഹാ, അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പുരട്ടിയ വറുപ്പാണ് ഒന്നുകൂടെ ടേസ്റ്റ്, അതൊന്നുമില്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, വലിയ കുഴപ്പമില്ല. ചീരത്തോരൻ തന്നെ നിന്ന് നോക്കട്ടെ. ഇച്ചിരി വെന്തുപോയി. ഒരു കാര്യം ട്രൈ ചെയ്തില്ല, നമ്മുടെ മീൻ പീര ഇച്ചിരി ഇതെടുക്കാം. മീൻ പീര ഞാൻ ഇട്ടായിരുന്നോ? കാണുന്നില്ല. നോക്കട്ടെ, ഇച്ചിരി എടുക്കാം. ഇത് മീൻ പീരയൊന്നുമില്ല, മീനൊന്നുമില്ല കേട്ടോ പീരക്കകത്ത്. ഇത് തേങ്ങ മാത്രമേ ഉള്ളൂ. ഇതാണ്ട് ചെറിയ മീനാന്ന് തോന്നുന്നല്ലേടാ, ഒഴുവയാണ് തോന്നുന്നു. ഒപ്പിക്കാം എന്നാലും എന്നിട്ട് ഒരുപാട് നാൾ കൂടെ. പിന്നെ പൊതിച്ചോറെന്ന് പറയുമ്പോൾ നമ്മളിത് ഇപ്പം ഇങ്ങനത്തെയൊക്കെ ഇതിലാണ് എല്ലാവരും പൊതി കെട്ടുന്നത്. ഇലയ്ക്കകത്ത് തന്നെ ചോറ് കെട്ടി നമ്മൾ കഴിക്കണം. എന്തായാലും ഞാൻ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത ഒരു അടിപൊളി പൊതിച്ചോറ് ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെന്നോ സ്ക്രോൾ ചെയ്ത് നോക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ വിഷുവിന് നല്ല ഒന്നാന്തരം സദ്യ വെച്ച് 2-3 പേർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്. എല്ലാവരും അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ ചോറുണ്ണട്ടെ കേട്ടോ.